നിങ്ങൾ ആരെയാണ് കാത്തിരിക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികളോട് സംസാരിക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ ആ അമ്മയുടെ കണ്ണിൽ അടങ്ങാത്ത നിസ്സഹായതയിൽ അടങ്ങാത്ത നിസ്സഹായതയിൽ ആ കണ്ണീരിൽ ഞാൻ എൻ്റെ ഉമ്മയുടെ മുഖം കണ്ടു. ഇന്നിവിടെ കടന്നു വന്നപ്പോൾ എല്ലാവരും പറയുന്നത് കേട്ട് ഒരുപാട് സന്തോഷം തോന്നി. സത്യം പറയുകയാണെങ്കിൽ സന്തോഷത്തിലുമേറെ ഒരുപാട് ദുഃഖത്തോടെയാണ് ഇവിടുത്തെ ഓരോ അന്തേവാസികളെയും കണ്ടു നിന്നത്. ഇവിടെ വന്നിട്ട് ആദ്യത്തെ ബിൽഡിങ്ങിലേക്ക് യാത്ര ചെയ്തപ്പോൾ എനിക്ക് രണ്ടമ്മമാരുടെ സംഭാഷണം കേൾക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഒരമ്മ മറ്റൊരമ്മയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് കാത്തിരിക്കുന്നത്? നിങ്ങൾ ആരെയാണ് കാത്തിരിക്കുന്നത്? നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ വിദ്യാർത്ഥികളോട് സംസാരിക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ ആ അമ്മയുടെ കണ്ണിൽ അടങ്ങാത്ത നിസ്സഹായത എക്സ്ക്യൂസ് അടങ്ങാത്ത നിസ്സഹായതയിൽ ആ കണ്ണീരിൽ ഞാൻ എൻ്റെ ഉമ്മയുടെ മുഖം കണ്ടു. ബാല്യത്തിൽ നമ്മളെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കുകയും കൗമാരത്തിൽ സ്നേഹശാസനകൾ കൊണ്ട് നമ്മളെ നേരാ വഴിയിലേക്ക് നയിക്കുകയും പിന്നീട് യൗവനത്തിൽ നമ്മുടെ വിജയങ്ങളിൽ നമ്മളെക്കാളേറെ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്ന, ജീവിതത്തിലുടനീളം സ്നേഹമെന്ന ഭാണ്ഡം വലിച്ചു വലിച്ച് ആ സ്നേഹം കൊണ്ട് തന്നെ ശിക്ഷിക്കപ്പെടുന്ന ഈ മാതാപിതാക്കളെ കാണുമ്പോൾ ഒരു നിമിഷത്തേക്കെങ്കിലും ഇങ്ങനെ ഈ മനുഷ്യരുണ്ടല്ലോ എന്നാലോചിക്കുമ്പോൾ, നമുക്കിടയിൽ ഇങ്ങനെ ഈ മനുഷ്യരുണ്ടല്ലോ എന്നാലോചിക്കുമ്പോൾ വികാരഭരിതമായിട്ടല്ലാതെ എനിക്കിവിടെ സംസാരിക്കാൻ സാധിക്കുന്നില്ല. അവിടെ ഒരു നിമിഷത്തിലധികം പോലും എനിക്കിവിടെ നിൽക്കാൻ സാധിച്ചില്ല. നമ്മൾ സ്വയം ചിന്തിക്കണം, നമ്മൾ ആരാണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താണ് ലക്ഷ്യം വെക്കേണ്ടത്? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം, നമ്മളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് മനുഷ്യനാകുക എന്നതാണ്. ഇവിടെ സംസാരിച്ചവർ പലരും പറഞ്ഞു, നമ്മുടെ മാതാപിതാക്കൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നമുക്ക് എത്രമാത്രം സഹിക്കാനാകും? ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നമ്മൾ എടുക്കുന്ന വികലമായൊരു തീരുമാനം ഇവരെല്ലാവരെയും ഓർമ്മകൾ നോവിക്കുന്നുണ്ട്. നിങ്ങളിവിടെ കാണേണ്ടത് ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറോ ഫെസിലിറ്റീസോ മാത്രമല്ല, നിങ്ങൾ കാണുന്ന വ്യക്തികളുടെ ഉള്ളിൽ അവരിനിയും പ്രകടിപ്പിക്കാൻ തയ്യാറല്ല തയ്യാറാകാത്ത മനസ്സിന്റെ ഏതെങ്കിലും ഒരു കോണിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വികാരങ്ങളെയും കൂടെ നിങ്ങൾ കാണണം. എന്തുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും നല്ല മനുഷ്യരാകേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കൃത്യമായി ഞാൻ ഓർക്കുന്നില്ല, ചെറുശ്ശേരി എന്തോ ആണ് എഴുതിയൊരു വരിയാണ്, അടുത്ത് നിൽപ്പോരനുജനെ കാണാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപനീശ്വരൻ അദൃശ്യനെങ്കിൽ അതിലെന്താശ്ചര്യം. ദൈവത്തെ കാണാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്, ദൈവത്തെ പ്രീതിപ്പെടുത്താനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. നമുക്ക് ചുറ്റുമുള്ള, നമ്മളോടൊപ്പം സഹവസിക്കുന്ന നമ്മളുടെ ഓരോരുത്തരുടെയും അച്ഛനമ്മമാരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ പരിലാളിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നിങ്ങൾ പ്രതിജ്ഞ ചെയ്യണം. നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന വിദ്യാർത്ഥികളുടെ ഒരാളിലെങ്കിലും നിങ്ങൾക്ക് മാറ്റമുണ്ടാക്കാൻ സാധിച്ചാൽ അത് വലിയൊരു മാറ്റത്തിന് കാരണമാകും. മാറ്റം കൂട്ടായ ഒരു തീരുമാനമാണ്. നമുക്കെല്ലാവർക്കും കൂട്ടായി അങ്ങനെ തീരുമാനിക്കാൻ സാധിക്കണം. നമ്മൾ ഓരോരുത്തരും മാറുന്നതിലൂടെ നമ്മുടെ സമൂഹം മാറും, രാജ്യം മാറും, ലോകം മാറും.